അൻവർ വളരെ ബോധപൂർവം നടത്തിയിട്ടുള്ള ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്നലെ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചത്. ആദ്യം തന്നെ അദ്ദേഹത്തിൻ്റെ അജണ്ട സി പി ഐ എമ്മിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തതയുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് യാതൊരു അത്ഭുതവും ഇക്കാര്യത്തിലില്ല. ഇതിലേക്ക് എത്തിക്കും എന്നതിനെ സംബന്ധിച്ച് നല്ല വ്യക്തത സി പി എമ്മിനുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൻ്റെ ഭാഗമായി നടക്കുന്ന സമ്മേളനങ്ങളിലെ ചർച്ചകൾ വേറെ ഒരു തലത്തിലേക്ക് എത്തിച്ച് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും ഒറ്റപ്പെടുത്തുന്നതിനുള്ള ഗൂഢാലോചനയുടെ ഭാഗമായി രൂപപ്പെടുത്തിയതാണിത്. മുമ്പേ തുടങ്ങിയതാണ്. ഇപ്പോൾ അൻവറെ സ്വീകരിക്കാൻ പ്രതിപക്ഷം, പ്രത്യേകിച്ച് കോൺഗ്രസ് തയ്യാറായിരിക്കുകയാണല്ലോ. അതിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ് എന്ന് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളതിൽ അവിശ്വസിക്കുന്നില്ല, അതെല്ലാം സത്യമാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായി പ്രതിപക്ഷ നേതാവ് നൂറ്റി അമ്പത് കോടി രൂപ നൂറ്റി അമ്പത് കോടി രൂപ മത്സ്യവണ്ടിയിൽ കടത്തി കേരളത്തിലേക്ക് കർണാടകയിൽ നിന്ന് കൊണ്ടുവന്നു എന്ന് അൻവർ പറഞ്ഞിരുന്നു. അതുകൂടി ഈ പറഞ്ഞ കാര്യത്തിൻ്റെ ഭാഗമായി ഒന്ന് കൂട്ടിച്ചേർത്ത് വായിച്ചാൽ എന്താണ് സുധാകരൻ സ്വീകരിക്കുന്നതിൻ്റെ അർത്ഥമെന്ന് മനസ്സിലാവും. പ്രതിപക്ഷ നേതാവ് പ്രതികരിച്ചിട്ടില്ല. പ്രതിപക്ഷ നേതാവിനോട് പത്രക്കാർ ചോദിച്ച സമയത്ത് അദ്ദേഹം നിശബ്ദത പാലിക്കുകയാണ് ചെയ്തത്. അപ്പോൾ പ്രതിപക്ഷ നേതാവിനെതിരായി അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള കെ പി സി സി പ്രസിഡന്റിന് കിട്ടിയിട്ടുള്ള ഒരായുധം എന്നുള്ള നിലയിൽ ഇപ്പം ഇത് K P C C president ഉപയോഗിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. എന്തായാലും അതിന് മറുപടി പറയണം. ഇപ്പം രമേശ് ചെന്നിത്തലയും ഇത് തന്നെ സൂചിപ്പിച്ചിരിക്കുകയാണ്. K P C C president പറഞ്ഞതിനോട് ഒപ്പം നിന്നുകൊണ്ടാണ് രമേശ് ചെന്നിത്തലയും ഇപ്പോൾ പത്രക്കാരെ കണ്ട് സംസാരിച്ചത്. അങ്ങനെയാണെങ്കിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവിനെതിരായി അൻവർ ഉന്നയിച്ച അതീവ ഗുരുതരമായിട്ടുള്ള ആരോപണം, അതിനെ സംബന്ധിച്ചിട്ടുള്ള അഭിപ്രായം ആദ്യം പറയണം. എന്നിട്ട് സ്വീകരിച്ചോട്ടെ, അതിന് യാതൊരു പ്രശ്നവുമില്ല. ഇതിനെ സംബന്ധിച്ച് ഞങ്ങൾക്ക് യാതൊരു പരിഭ്രാന്തിയുമില്ല. ഒരു കാര്യം ഞങ്ങൾ പറയാം, ഒരു ചുക്കും കേരള രാഷ്ട്രീയത്തിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഭവിക്കാൻ പോകുന്നില്ല.